ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രണ്ട് അടിപൊളി വർക്കൗട്ടുകളാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഓക്കെ, ഇത് രണ്ടും നിങ്ങളുടെ ലോവർ ബോഡിക്ക്, നിങ്ങളുടെ ലെഗ് മസിലിന് വളരെയേറെ ശക്തി തരുന്ന രണ്ട് വർക്കൗട്ടുകളാണ്. ഒരുപാട് പ്രയോജനങ്ങളുള്ള രണ്ട് വർക്കൗട്ടുകളാണ്. നിങ്ങൾ ദിവസേന ഇത് പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ബെനിഫിറ്റ് ആയിരിക്കും ഉണ്ടാകുന്നത്. ഓക്കെ, നിങ്ങളുടെ ലോവർ ബോഡി, നിങ്ങളുടെ ലെഗുകൾ, നിങ്ങളുടെ ലോവർ ബോഡി പാർട്സുകൾ മുഴുവൻ നല്ല സ്ട്രെങ്തൻ ചെയ്യിപ്പിക്കാൻ പറ്റിയ വർക്കൗട്ടാണ്. അതിലുപരിയായിട്ട് നിങ്ങളുടെ ബോഡി പോസ്ചർ കൃത്യമാക്കാൻ സഹായിക്കുന്ന വർക്കൗട്ടാണ്. മൊബിലിറ്റി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന വർക്കൗട്ടാണ്. നിങ്ങളുടെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന വർക്കൗട്ടാണ്. അപ്പം ഒരുപാട് ഗുണങ്ങളുള്ള വർക്കൗട്ടാണ്. നിങ്ങളുടെ കാലുകൾക്കുണ്ടാവുന്ന പ്രശ്നങ്ങളെയൊക്കെ മാറ്റിയെടുക്കാൻ സഹായിക്കുന്ന ഒരു നല്ല രണ്ട് വർക്കൗട്ടുകളാണ്. ഓക്കെ, നിങ്ങൾക്കിത് വീട്ടിൽ ഫോളോ ചെയ്യാം. അപ്പം ഈ വർക്കൗട്ടിൻ്റെ ഒരു വർക്കൗട്ടെന്ന് പറയുന്നത് നമ്മളെ ഹോഴ്സ് സ്റ്റാൻസ് എന്ന് പറയുന്ന ഒരു വർക്കൗട്ടാണ്. രണ്ടാമത്തേന്ന് പറയുന്നത് വാൾ സിറ്റിങ്. ഓക്കെ, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഈ രണ്ട് വർക്കൗട്ടുകളെക്കുറിച്ചും. പക്ഷേ നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും നമ്മളാരും തന്നെ ചെയ്യാറില്ല. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്ത് നോക്കുക. നിങ്ങൾ കുറച്ച് ദിവസം അടുപ്പിച്ച് ചെയ്താൽ തന്നെ നിങ്ങൾക്കിതിൻ്റെ ബെനിഫിറ്റുകൾ കിട്ടി തുടങ്ങുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരാം ഈ രണ്ട് വർക്കൗട്ടുകൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. ഓക്കെ, ഒരുപാട് ഗുണങ്ങളുള്ള വർക്കൗട്ടാണ്, നിങ്ങൾ ഫോളോ ചെയ്ത് നോക്കുക.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ആദ്യത്തെ വർക്കൗട്ട് എന്ന് പറയുന്നത് ഹോഴ്സ് സ്റ്റാൻസ്. ഓക്കെ, അപ്പോൾ ഹോഴ്സ് സ്റ്റാൻസ് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. നിങ്ങൾ സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കുക. അതിനുശേഷം നിങ്ങളുടെ കാലുകൾ ദാ ഇതേ കണക്ക് ഒന്ന് അകത്തി കൊടുക്കുക. ഓക്കെ, നിങ്ങളുടെ ഷോൾഡർ ലെവലിൽ നിന്നും നല്ല രീതിയിൽ അകന്നിരിക്കണം കാല്. അതിനുശേഷം നിങ്ങളുടെ കാലിൻ്റെ പാദങ്ങൾ നിങ്ങൾ ഇതേ കണക്കൊന്ന് ട്വിസ്റ്റ് ചെയ്യുക സൈഡിലോട്ട്. ഓക്കെ, ഇതേ കണക്ക് സൈഡിലോട്ട് വരണം കാലിൻ്റെ പാദങ്ങൾ. അതിനുശേഷം നിങ്ങളുടെ ബോഡി സ്ട്രൈറ്റ് ആക്കുക, ചെസ്റ്റ് അപ്പ് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ ബോഡി നല്ല സ്ട്രൈറ്റ് ആണെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക. അതിനുശേഷം നിങ്ങൾ പതുക്കെ താഴോട്ട് വരിക. ഇതേപോലെ നിങ്ങൾക്ക് താഴോട്ടിരിക്കാം. ഓക്കെ, ഈ ഒരു പൊസിഷനിലായിരിക്കണം നിങ്ങളുടെ ബോഡി, നിങ്ങളുടെ കാലിൻ്റെ മുട്ടുകൾ, നിങ്ങളുടെ കാലുകൾ. അതിനുശേഷം നിങ്ങൾക്ക് കൈകൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഫ്രണ്ടിലോട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തലയ്ക്ക് തലയിലോട്ട് ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ട് ചെയ്യാം. ഏത് രീതി വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾക്ക് സൗകര്യപ്രദമായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ നിങ്ങളുടെ ബോഡി പൊസിഷൻ നല്ല കൃത്യമായിരിക്കണം. നിങ്ങളുടെ ബോഡി, നിങ്ങളുടെ ലോവർ ബാക്കൊക്കെ നല്ല സ്ട്രെയിറ്റ് ആയിരിക്കണം. ഓക്കെ, ഈ രീതിയിലായിരിക്കണം നിങ്ങളുടെ പൊസിഷൻ. ഈ വർക്കൗട്ടിന് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു വർക്കൗട്ടാണ്. മിക്കവാറും ഈ ഷാവോലിൻ കുങ്ഫു താരങ്ങളൊക്കെ സ്ഥിരമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വർക്കൗട്ടാണ്. അവരുടെ ലോവർ ബോഡി, അവരുടെ കാലുകളുടെയൊക്കെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കാനായിട്ട് അവർക്ക് കൂടുതൽ സഹായമാകുന്ന ഒരു വർക്കൗട്ടാണ്. നമ്മുടെ കാലിലോട്ടുള്ള ബ്ലഡ് ഫ്ലോ ഒക്കെ നല്ല രീതിയിൽ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന വർക്കൗട്ടുകളാണ്. അതിനൊക്കെ തന്നെ നമ്മുടെ ഈ ലോവർ ബാക്കിൻ്റെ ഇഞ്ചുറീസിനെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു വർക്കൗട്ട് കൂടിയാണിത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സമയത്തോളം നിങ്ങൾ ചെയ്ത് നോക്കുക. വളരെ എഫക്റ്റീവാണ്. നിങ്ങൾ ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതാ ഇതേ കണക്ക് കാലുകൾ ഇതേ കണക്ക് അകത്തി വെക്കുക. ഓക്കെ, ഈ ഒരു പൊസിഷൻ.
അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ കാലിൻ്റെ പാദങ്ങൾ നമ്മൾ ആദ്യം അല്പം ട്വിസ്റ്റ് ചെയ്ത് വെച്ചിട്ടാണ് ചെയ്തത്. നിങ്ങൾ കാലിൻ്റെ പാദങ്ങൾ ട്വിസ്റ്റ് ചെയ്യേണ്ട, നിങ്ങൾക്ക് ഈ ഒരു പൊസിഷനിൽ തന്നെ നിങ്ങൾക്ക് ഇരിക്കാവുന്നതാണ്. ഓക്കെ, ഇതേപോലെ നിങ്ങൾക്ക് ഇരിക്കാം. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ലോവർ ബാക്ക് സ്ട്രെയിറ്റ് ആയിരിക്കണം. ഈ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബോഡി പോസ്ചറൊക്കെ നല്ല കൃത്യമാക്കാൻ സഹായിക്കുന്ന ഒരു വർക്കൗട്ടാണ്. നമ്മുടെ പെൽവിക് ബോൺസിനെ സ്ട്രോങ് ആക്കാൻ സഹായിക്കുന്ന ഒരു വർക്കൗട്ട് കൂടിയാണ്. ഓക്കെ, ഒരുപാട് ഗുണങ്ങളുള്ള ഒരു വർക്കൗട്ടാണ്. നിങ്ങൾ ആദ്യമൊക്കെ കുറച്ച് സമയം പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് പതുക്കെ പതുക്കെ ഇതിൻ്റെ ടൈം കൂട്ടി കൂട്ടിക്കൊണ്ട് വരാവുന്നതാണ്. ഓക്കെ, നിങ്ങൾക്ക് ദിവസേന പരിശീലിക്കാവുന്ന വർക്കൗട്ട് കൂടിയാണ്. വളരെ നല്ല വർക്കൗട്ടാണ്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഫസ്റ്റ് വർക്കൗട്ട് എന്ന് പറയുന്നത്. ഹോട്ട് സ്റ്റാൻസ് എന്ന് പറയുന്ന ഒരു വർക്കൗട്ടാണിത്. ഓക്കെ, അപ്പം നമുക്കിനി രണ്ടാമത്തെ വർക്കൗട്ട് വാൾ സിറ്റിംഗ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. വാൾ സിറ്റിംഗ് നിങ്ങൾക്ക് ഒരു ഭിത്തിയുടെ സഹായം, ഇതേ കണക്ക് ഒരു ഭിത്തിയോട് നിങ്ങൾക്ക് ചേർന്ന് നിൽക്കാം, ചുമരിനോട് ചേർന്ന് നിൽക്കാം ഇതേപോലെ. ഓക്കെ, നിങ്ങളുടെ ബോഡിയൊക്കെ സ്ട്രെയിറ്റ് ആക്കുക, ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കട്ടെ ബോഡി. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കാലുകൾ ഒരല്പം അകത്തുക, നിങ്ങളുടെ ഷോൾഡർ ലെവലിലോട്ട് വരട്ടെ കാലുകൾ. കണ്ടല്ലോ, ഇതേ കണക്ക് വന്നതിന് ശേഷം നിങ്ങൾ പതുക്കെ, ഞാനീ ചെയ്യുന്ന പോലെ പതുക്കെ നിങ്ങൾക്ക് താഴോട്ട് വരാം. ഇതേപോലെ ഈ ഒരു പൊസിഷനിലായിരിക്കണം നിങ്ങൾ വരേണ്ടത്. നിങ്ങളുടെ കാലിൻ്റെ മുട്ടുകളെന്ന് പറയുന്നത് നയൻറ്റി ഡിഗ്രി പൊസിഷനായിരിക്കണം, നല്ല സ്ട്രൈറ്റ് ആവണം. അതിനുശേഷം നിങ്ങൾക്ക് ഇങ്ങനെ ഹോൾഡ് ചെയ്യാം. നിങ്ങൾക്ക് കൈകൾ നിങ്ങൾക്ക് നേരെ വെക്കാം, അതല്ല നിങ്ങൾക്ക് തലയിൽ ഹോൾഡ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. കൈകൾ ഉയർത്തി നിൽക്കണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിലും നിൽക്കാം. ഏത് രീതിയിൽ നിങ്ങൾ നിന്നാലും പ്രശ്നമില്ല. പക്ഷേ നിങ്ങളുടെ ബോഡി പൊസിഷൻ നല്ല കൃത്യമായിരിക്കണം. ഇതും നിങ്ങൾക്ക് ഹോട്ട് സ്റ്റാൻസ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന എല്ലാ പ്രയോജനങ്ങളും ലഭിക്കുന്ന ഒരു വർക്കൗട്ടാണ്. നിങ്ങളുടെ കാലുകൾ ദുർബലമാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ലോവർ ബോഡി ദുർബലമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വർക്കൗട്ടുകൾ പരിശീലിക്കാം. ഓക്കെ, നിങ്ങൾക്ക് സ്റ്റെപ്പുകൾ ഓടിക്കയറാനും നിങ്ങൾക്ക് വളരെ പ്രയോജനങ്ങൾ ലഭിക്കുന്ന സ്റ്റെപ്പുകൾ ഓടിക്കയറാനും നടക്കാനും ഒക്കെ നിങ്ങൾക്ക് വളരെയേറെ ഗുണകരമായിട്ടുള്ള രണ്ട് വർക്കൗട്ടുകളാണ്. അപ്പം ഞാൻ ഒന്നും കൂടെ ഈ വർക്കൗട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പം നമ്മൾ നിങ്ങളുടെ വീട്ടിൻ്റെ ചുമരുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഈ രണ്ടും നിങ്ങൾക്ക് വീട്ടിൽ പരിശീലിക്കാവുന്ന വർക്കൗട്ടുകളാണ്. നിങ്ങൾ പുറത്തൊന്നും പോകേണ്ട കാര്യമില്ല. ഇതേ കണക്ക് നിങ്ങൾക്ക് നിൽക്കാം. കാലുകൾ പതുക്കെ അകത്തി ഷോൾഡർ ലെവലിലോട്ട് മാറ്റാം. ഓക്കെ, അതിനുശേഷം നിങ്ങൾക്ക് പതുക്കെ അതാണ് ഈ ഒരു പൊസിഷൻ പതുക്കെ സ്ലോയിൽ പതുക്കെ ഇങ്ങനെ ഇരിക്കാം. ഇതായിരിക്കണം നമ്മുടെ പൊസിഷൻ. ഓക്കെ, കാലുകൾ ninety degree straight your body. ഈ രണ്ട് വർക്കൗട്ടുകളും നമുക്ക് വളരെ പ്രയോജനം തരുന്ന വർക്കൗട്ടുകളാണ്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ പരിശീലിച്ച് നോക്കൂ. ഞാൻ ആദ്യം പറഞ്ഞ കണക്ക് ആദ്യം നമുക്ക് വളരെ ടഫായിട്ട് തോന്നും, വളരെ പ്രയാസകരമായിട്ട് തോന്നും. പക്ഷേ ചെയ്ത് ചെയ്ത് വരുന്നതനുസരിച്ച് നമുക്ക് നമ്മുടെ സമയം ചെയ്യുന്നതിൻ്റെ സമയമൊക്കെ ദീർഘിപ്പിച്ചുകൊണ്ട് വരാനായിട്ട് സാധിക്കും. ഓക്കെ,
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ രണ്ട് വർക്കൗട്ടുകളെന്ന് പറയുന്നത്. ഒന്ന് ഹോട്ട് സ്റ്റാൻസും രണ്ട് വാൾ സിറ്റിങ്ങും. ഓക്കെ, രണ്ടും നിങ്ങൾക്ക് വീട്ടിൽ നിങ്ങൾക്ക് പരിശീലിക്കാവുന്ന വർക്കൗട്ടുകളാണ്. തുടക്കത്തിലൊക്കെ നിങ്ങൾക്ക് വളരെ കുറഞ്ഞ സമയം മാത്രമേ ഇത് ചെയ്യാൻ പറ്റുകയുള്ളൂ. നിങ്ങൾ നിരന്തരമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന വഴി നിങ്ങൾക്ക് ഒരുപാട് നേരം ഈ ഒരു പൊസിഷനിൽ നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റുന്നതായിരിക്കും. ഈ രണ്ട് വർക്കൗട്ടുകളും ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, വളരെയേറെ ഗുണങ്ങളുള്ള വർക്കൗട്ടാണ്. നിങ്ങൾക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന വർക്കൗട്ടാണ്. നിങ്ങളുടെ കാലുകളുടെയൊക്കെ സ്ട്രെങ്ത് ഇരട്ടിപ്പിക്കാൻ സഹായിക്കുന്ന വർക്കൗട്ടാണ്. ഓക്കെ, അപ്പം അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.